നമസ്കാരം. അതീവ സുരക്ഷയുള്ള തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വീണ്ടും ഒരു വാർത്ത കൂടി നമ്മൾ കേട്ടിരിക്കുകയാണ്. അതായത് ഒരു ഭക്തൻ എന്ന രീതിയിൽ അവിടെ വന്ന ഒരാൾ ആ, ക്യാമറ ഘടിപ്പിച്ച കണ്ണടയുമായി അതിനകത്ത് നടക്കുകയും ചുറ്റിത്തിരിയുകയും അവിടുത്തെ ദൃശ്യങ്ങൾ എടുത്ത് പുറത്തു കൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. സനോജ്, ഈ പറഞ്ഞ പോലെ നമ്മളൊരു ഒട്ടനവധി കാര്യങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായി ഈ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തു വരുന്നുണ്ട്. വീണ്ടും ഒരു സുരക്ഷാ പിഴവാണ്. ഒരു യാതൊരുവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളും ആ അതിർവരമ്പ് കഴിഞ്ഞ് അകത്തേക്ക് കടക്കാൻ കഴിയില്ല എന്നിരിക്കെ കണ്ണട, ഈ ക്യാമറയുള്ള കണ്ണടയുമായി ഇയാൾ അകത്തേക്ക് കടക്കുന്നു, ദൃശ്യങ്ങൾ പുറത്തു പോകാൻ പാടില്ലാത്ത ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നു. ഇത് മൊബൈലുമായി കണക്ട് ചെയ്തിട്ടുണ്ട് ഈ ദൃശ്യങ്ങളെന്ന് വരെ ആ, പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷേ അയാൾ യാതൊരു കുഴപ്പവുമില്ലാതെ പോലീസ് സ്റ്റേഷനിൽ നിന്നും അന്ന് തന്നെ സ്റ്റേഷൻ ജാമ്യത്തിൽ ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നു. ഇതിൽ സ്വാഭാവികമാണോ അല്ലെങ്കിൽ അസ്വാഭാവികത എന്തെങ്കിലുമുണ്ടോ?
കുമാര, കഴിഞ്ഞ കുറേ കാലങ്ങളായി, ക- കുറേ മാസങ്ങളായി തത്വമയി തന്നെ നിരന്തരം കൊടുക്കുന്ന വാർത്തകളാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ, തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച്. ഈ കഴിഞ്ഞ ആഴ്ച കൂടി നമ്മളൊരു ചർച്ച എടുത്തിരുന്നു. ഏറ്റവും ഒടുവിൽ അവിടെ ഒരു പാൽ മോഷണം നടന്നപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പോലും നമ്മൾ ഇങ്ങനെ ഇരുന്നൊരു ആ, ചർച്ച എടുത്തിരുന്നു.
അതെ.
അന്നും നമ്മൾ പറഞ്ഞിരുന്നു, പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സുരക്ഷാ സംവിധാനങ്ങൾ കുറ്റമറ്റതാക്കാൻ അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഏഹ്, ഏഹ്, ശ്രദ്ധയുണ്ടാകണം, ജാഗ്രത ഉണ്ടാകണമെന്നൊരു മുന്നറിയിപ്പെന്നോളം നമ്മൾ പറഞ്ഞിരുന്നു. അത് പറഞ്ഞ ദിവസങ്ങൾക്കകമാണ് വീണ്ടും ഏറ്റവും ഗുരുതരമായ ഒരു ഏഹ്, സുരക്ഷാ വീഴ്ച അവിടെ ഉണ്ടായിരിക്കുന്നത്. ഇക്കുറി ആ, ഗുജറാത്തിൽ നിന്ന് വന്ന ഒരു ഏഹ്, ഭക്തൻ, ഭക്തനാണെന്ന് അവകാശപ്പെടുന്നു.
ഉം.
അദ്ദേഹം ആ, ആ, കണ്ണടയിൽ വച്ചിരുന്ന കണ്ണടയിൽ ഓ, ഓ, ആണ് ക്യാമറ, മൈക്രോ ക്യാമറ ഉണ്ടായിരുന്നു. അത് ഘടിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ആ, ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നു. ആ, അവിടെ പല സ്ഥലത്തും ചുറ്റി നടന്ന് ആ, ആ കണ്ണടയിൽ ആ, ഉള്ള ക്യാമറയിൽ ദൃശ്യങ്ങൾ ഒപ്പിയെടുക്കുന്നു. ആ, ര- ഞ- നമ്മുടെ തത്വമയിയുടെ അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത് ഗർഭഗൃഹത്തിലെ വിഷ്വൽസ് വരെ ആ, അദ്ദേഹത്തിന്റെ കണ്ണടയിലുള്ള ക്യാമറയിൽ പതിഞ്ഞിരുന്നു എന്നുള്ളതാണ്.
ഉം.
മാത്രമല്ല, നിലവറകൾ ആ, ആ, ഇരിക്കുന്ന സ്ഥലത്തും അദ്ദേഹം ചുറ്റിക്കറങ്ങിയിരുന്നു. ആ ഭാഗത്തുള്ള വിഷ്വൽസും കണ്ണടയിലുണ്ട്. ഒരുപക്ഷെ അദ്ദേഹത്തിന് നിലവറ എവിടെയാണെന്ന് കൃത്യമായി അറിഞ്ഞൂടാത്തതുകൊണ്ട് മാത്രം അത് ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള വിഷ്വൽസ് ഇല്ല.
ഉം.
പക്ഷേ ആ ഭാഗത്തുള്ള വിഷ്വൽസ് അതിനകത്ത് കൃത്യമായി ഉണ്ട്. എന്തായാലും ശ്രീകോവിലിൽ അനന്തശായിയായി ശ്രീപത്മനാഭൻ ശയിക്കുന്ന പതിനെട്ടടി വിഗ്രഹമുള്ള ആ, ശ്രീപത്മനാഭന്റെ വിഗ്രഹം ആ ക്യാമറയിൽ കൃത്യമായി പതിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇത്രയും ഗുരുതരമായ ഒരു വീഴ്ച നിലനിൽക്കെ, അല്ലെങ്കിൽ ഗുരുതരമായ ഒരു കുറ്റം നിലനിൽക്കെയാണ് ഈ വ്യക്തിയെ സ്റ്റേഷൻ ജാമ്യത്തിൽ ഫോർട്ട് പോലീസ് വിട്ടയച്ചിരിക്കുന്നത്. അതാണ് ഇതിൽ ഏറ്റവും ആശ്ചര്യം ജനിപ്പിക്കുന്ന കാര്യം. ഇവിടെ നമുക്കറിയാം, കഴിഞ്ഞ ഓരോ കുറ്റകൃത്യങ്ങൾ ഉണ്ടാകുമ്പോഴും അതിനെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് സ്റ്റേഷൻ ജാമ്യത്തിലും ഒക്കെ ഒരിക്കൽ വിളിച്ച് കാര്യങ്ങൾ ചോദിക്കുന്നു, എഫ് ഐ ആർ ഉണ്ടാക്കുന്നു, അവരെ വിടുന്നു. എനിക്ക് തോന്നുന്നു ഈ കേസിൽ എഫ് ഐ ആർ പോലും പൂർണ്ണമായിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. നമ്മൾ ഇതിൻ്റെ അന്വേഷണത്തിന്റെ ഭാഗമായി ഫോർട്ട് സ്റ്റേഷനിൽ വിളിക്കുമ്പോൾ അവരൊരു നമ്പർ പറഞ്ഞു തന്നിരുന്നു.
ഉം.
അതനുസരിച്ച് നമ്മൾ നെറ്റിൽ സെർച്ച് ചെയ്യുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു കൃത്യമായ എഫ് ഐ ആർ കണ്ടെത്താൻ നമുക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇതിലെ ഒരു അസ്വാഭാവികത.
അതെ.
അതുമാത്രമല്ല, ഇപ്പോൾ ഈ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നമ്മൾ ഗൗരവപരമായി തന്നെ ഈ ഒരു ഘട്ടത്തിൽ ചിന്തിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ അടിക്കടി അവിടെ ഉണ്ടാകുന്ന ഈ സുരക്ഷാ പാളിച്ചകൾ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ടാകും. ഇവിടേക്ക് ഒരു അട്ടിമറി നടത്താൻ അല്ലെങ്കിൽ ഇവിടേക്ക് എങ്ങനെയെങ്കിലും നുഴഞ്ഞു കയറണമെന്ന് കരുതി തീരുമാനിച്ചുറപ്പിച്ചു വരുന്ന ഒരാൾക്ക് ഏറ്റവും അനുയോജ്യമായ സമയമാണിതെന്നേ നമുക്ക് പറയാൻ കഴിയും. അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ലാത്തതാണ്. പക്ഷേ അങ്ങനെ ഒരു സന്ദർഭം ഇപ്പോൾ അവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഭക്തരെ ഉൾപ്പെടെ എല്ലാവരെയും വേദനിപ്പിക്കുന്ന ഒരു കാര്യം. നമ്മൾ ഓരോ പ്രാവശ്യവും ഇത്തരത്തിലുള്ള വാർത്തകൾ നൽകുമ്പോൾ പറയാറുണ്ട് അവിടുത്തെ സുരക്ഷാ സംവിധാനങ്ങൾ കുറ്റമറ്റതാക്കണം എന്നുള്ളത്. എങ്ങനെയാണ് ഈ ഭക്തൻ ഇത്തരത്തിൽ ഒരു ഡിവൈസുമായി ആ ക്ഷേത്ര കോമ്പൗണ്ടിനുള്ളിലേക്ക് കടന്നത് എന്നതാണ് നമുക്ക് ആദ്യം ചർച്ച ചെയ്യേണ്ടത്. കാര്യം ഈ രണ്ടോ മൂന്നോ ലെയർ സുരക്ഷാ സംവിധാനങ്ങളുള്ള ഒരു മഹാക്ഷേത്രമാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ഈ ക്ഷേത്ര സമുച്ചയത്തിനുള്ളിലെ നിധിശേഖരത്തിന്റെ വിവരങ്ങൾ പുറത്തു വന്നത് മുതൽ സംസ്ഥാന സർക്കാർ വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അന്ന് ഉമ്മൻചാണ്ടി സർക്കാരായിരുന്നു. അദ്ദേഹം കുറ്റമറ്റതായ ഒരു സുരക്ഷാ സംവിധാനം തന്നെയാണ് കേരള പോലീസിന്റെ നേതൃത്വത്തിൽ അവിടെ ഒരുക്കിയത്. അവിടത്തേക്ക് വേണ്ടി പോലീസിന് വേണ്ടി ഒരു പ്രത്യേക കൺട്രോൾ റൂം സജ്ജീകരിച്ച് കൊടുത്തിരുന്നു. കാര്യം ക്ഷേത്രത്തിന് ചുറ്റോടും ചുറ്റ് സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കുന്നു, മറ്റ് സുരക്ഷാ സംവിധാനങ്ങൾ, സ്കാനറുകൾ ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനങ്ങൾ സ്ഥാപിക്കുന്നു. അങ്ങനെ വലിയ ഒരു സുരക്ഷ സ്ഥാപിച്ചുകൊണ്ടാണ് അന്ന് മുതൽ ഈ ക്ഷേത്രം നിലനിന്ന് പോരുന്നത്. പക്ഷേ അതിനൊക്കെ വിപരീതമായി കാലാന്തരത്തിൽ ഈ വർഷങ്ങൾ ഇത്രയും കഴിഞ്ഞപ്പോൾ ഇതിലെ സുരക്ഷാ സംവിധാനങ്ങൾ ഓരോന്നോരോന്നായി അവിടെ ഇല്ലാതാകുകയായിരുന്നു. ഇതിന് കൃത്യമായ മെയിൻ്റനൻസ് ഇല്ല എന്ന് പറയുന്നു. ആനുവൽ മെയിൻ്റനൻസ് നടക്കേണ്ട പല കാര്യങ്ങളും അവിടെ നടക്കുന്നില്ല. ഇത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വലിയ അലംഭാവമാണ് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ടെമ്പിൾ അഡ്മിനിസ്ട്രേഷൻ, ക്ഷേത്രഭരണ നിർവഹണ സമിതിയാണ് ഇത് സംബന്ധിച്ച് ഈ പോലീസുമായി ഏകോപിപ്പിച്ചുകൊണ്ട് ഈ സുരക്ഷാ കാര്യങ്ങൾക്ക് ഒരു നേതൃത്വം വഹിക്കേണ്ടത്. പക്ഷേ അത്തരത്തിലുള്ള യാതൊരു കാര്യങ്ങളും അവിടെ നടക്കുന്നില്ല. അവിടെ മറ്റു പല കാര്യങ്ങളുമാണ് നടക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തതുപോലെ ആവശ്യമില്ലാത്ത വിവാദങ്ങൾ അവിടേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവരുന്നു. ഒരു സ്റ്റാഫിൻ്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് അവിടെ അതിനുള്ളിൽ ചിക്കൻ ബിരിയാണി വിവാദം, ഒരുപക്ഷെ മറ്റെല്ലാ മാധ്യമങ്ങളും അതിനെ മൂടി വയ്ക്കാൻ ശ്രമിച്ചു. മാധ്യമങ്ങൾ മൂടി വച്ചതല്ല, അവരെ കൊണ്ട് മൂടി വയ്പ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അന്ന് അത് നിർഭയം ലോകത്തിന് മുന്നിൽ വിളിച്ചു പറഞ്ഞത് തത്വമയിയാണ്. അന്ന് തത്വമയിക്കെതിരെയും വലിയ ആക്രമണങ്ങളുണ്ടായി. നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തെ ബോധപൂർവം കരിവാരി തേക്കാൻ ശ്രമിക്കുന്നു, തിരുവനന്തപുരം രാജകുടുംബത്തെ അപമാനിക്കാൻ ശ്രമിക്കുന്നു തുടങ്ങി ഒട്ടനവധി ആരോപണങ്ങളാണ് അന്ന് നമ്മൾ നേരിട്ടത്. അന്നും നമ്മൾ പറഞ്ഞു, ഇതിനെല്ലാം മുകളിലാണ് നമ്മൾ ശ്രീപത്മനാഭസ്വാമിക്ക് നൽകുന്ന ഒരു സ്ഥാനം. അതുകൊണ്ട് തന്നെ ആ ക്ഷേത്രത്തിന് കളങ്കമേൽക്കുന്ന ഏതൊരു കാര്യത്തിനും, അവിടുത്തെ സുരക്ഷയ്ക്ക് വീഴ്ച വരുന്ന ഏതൊരു വാർത്തയും നമ്മൾ ലോകത്തെ അറിയിക്കുക തന്നെ ചെയ്യും. അത് തന്നെയാണ് നമ്മൾ പിന്നീട് അങ്ങോട്ട് പിന്തുടർന്നത്. അവിടെയുള്ള ഓരോ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായപ്പോഴും നമ്മളതിൻ്റെ വാർത്തകൾ ലോകത്തെ അറിയിച്ചു. ഏറ്റവും ഒടുവിൽ ഇത് സംബന്ധിച്ചും നമ്മളിപ്പോഴും വിശദമായ ഒരു അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അപ്പോഴൊക്കെ നമുക്ക് മനസ്സിലാകുന്ന ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം എന്ന് പറയുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ മതിയായ രീതിയിലല്ല ഇപ്പോൾ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് കുമാർ.
ഈ ക്ഷേത്രത്തിൽ നിധിശേഖരം കണ്ടെത്തിയതോടുകൂടി ക്ഷേത്രം ഭരണം സർക്കാരിലേക്ക് പോകണം, അല്ലെങ്കിൽ ദേവസ്വം ബോർഡിലേക്ക് പോകണം, അങ്ങനെയുള്ള ശ്രമങ്ങളൊക്കെ ആദ്യ ഘട്ടത്തിലുണ്ടാകുന്നു. അത് പിന്നീട് വ്യവഹാരങ്ങളിലേക്കൊക്കെ പോകുന്നതും തിരിച്ച് തിരികെ ഈ ഭരണസമിതിയിലേക്ക് ഈ തന്നെ അല്ലെങ്കിൽ സർക്കാരിൻ്റെ അതിലേക്ക് പോകണ്ട എന്ന രീതിയിലേക്ക് വന്നത് നമ്മൾ കണ്ടതാണ്. സത്യത്തിൽ ഈ ഘട്ടത്തിൽ ഇത്രയധികം വിവാദങ്ങൾ ഉണ്ടാക്കുമ്പോൾ, ഇത്രയധികം കെടുകാര്യസ്ഥതയുടെ വാർത്തകൾ ക്ഷേത്ര ഭരണവുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരുമ്പോൾ അന്ന് ആ തീരുമാനമായിരുന്നു ശരി എന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ്.
ഇല്ല, അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റില്ല. കാര്യം നമുക്കറിയാമോ, ഇത് ദേവസ്വം സർക്കാരിലേക്ക് പോയാൽ ഉണ്ടാകുന്ന അവസ്ഥ എന്താണെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. കാര്യം ഇപ്പോൾ തിരുവനന്തപുരം ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങൾ, ഇപ്പോൾ ശബരിമല പോലുള്ള മഹാക്ഷേത്രങ്ങളല്ല, മറ്റു ക്ഷേത്രങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ നമ്മൾ ദൈനംദിനം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അത് മാത്രമല്ല, ഈ ക്ഷേത്ര സ്വത്തുക്കൾ, ഇത്രയധികം കോടി ക്ഷേത്ര സ്വത്തുക്കൾ നിലനിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ അത് കണ്ണും നട്ട് വരുന്ന സർക്കാർ അവിടെ കാട്ടിക്കൂട്ടാൻ പോകുന്നത് എന്താണെന്ന് നല്ല നിശ്ചയമുണ്ട് നമുക്ക്.
അതെ,
അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും സർക്കാരിൻ്റെ കയ്യിൽ പോകണമെന്നല്ല. പക്ഷേ ഇത് അവിടുത്തെ ഭരണസമിതി, ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്ന ഭരണസമിതി കൃത്യമായി അത് ക്ഷേത്രത്തിൻ്റെ ഒരു ഉന്നമനത്തിന് വേണ്ടി, അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, അവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ടി, അവിടുത്തെ ആചാര അനുഷ്ഠാനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഭരണസമിതിയാകണം. തനിഷ്ടപ്രകാരം തോന്നിവാസം നടത്തുന്ന ഒരു ഭരണസമിതി ഇരുന്നാൽ അത് ഈ പത്മനാഭസ്വാമി ക്ഷേത്രം എന്നല്ല, ലോകത്തെ ഏത് ക്ഷേത്രത്തിൻ്റെയും ഗതി ഇത് തന്നെയാകും. പക്ഷേ നമുക്ക് ഏറ്റവും സങ്കടകരമായി തോന്നുന്ന ഒരു കാര്യം, നമ്മുടെ നമ്മുടെ നാടിൻ്റെ, നമ്മുടെ ദേശമൂർത്തിയാണ് ശ്രീ പത്മനാഭൻ, അല്ലെ?
അതെ,
തിരുവനന്തപുരത്തുകാരുടെ ഇത്ര മഹാഭാഗ്യം ഉണ്ടാകുന്ന ഒരു ക്ഷേത്രം, ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും വൈഷ്ണവ ഭക്തർ ഇവിടേക്ക് ഒഴുകിയെത്തുന്നു. നൂറ്റിയെട്ട് വൈഷ്ണവ തിരുപ്പതികളിൽപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. നമ്മാഴ്വാരുടെ ആ കീർത്തനം മുതൽ ഉള്ള എല്ലാ മഹാകാവ്യങ്ങളിലും ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള പ്രതിപാദ്യമുണ്ട്. അങ്ങനെ വലിയ ഒരു ചരിത്രം അവകാശപ്പെടാൻ പറ്റുന്ന നമ്മുടെ നാട്ടിലെ ഒരു മഹാക്ഷേത്രം, അതിന് പര്യാപ്തമായ ഒരു സുരക്ഷ നൽകേണ്ടതിന് പകരം അവിടെ നമ്മൾ കാട്ടിക്കൂട്ടുന്ന വിക്രിയകൾ എന്തൊക്കെയാണെന്നുള്ളതാണ് ഈ ഒരു സമയത്ത് നമ്മൾ പുനഃപരിശോധിക്കേണ്ടിയിരിക്കുന്നത്, ഒരു പുനർവായന നടത്തേണ്ടിയിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ ക്ഷേത്രത്തിൽ ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ ഒരു സംഭവം അതത്ര നിസ്സാരമായി തള്ളിക്കളയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ക്ഷേത്രത്തിൻ്റെ സുരക്ഷയെപ്പോലും സാരമായി ബാധിക്കാവുന്ന ഒരു വിഷയം തന്നെയാണ്. കാര്യം ഇത്രയധികം വിഷ്വൽസ് അദ്ദേഹം ഈ മൈക്രോ ക്യാമറ ഉപയോഗിച്ച് പകർത്തി എന്ന് പറഞ്ഞപ്പോൾ അത് ആർക്ക് വേണ്ടിയായിരുന്നു, എന്തിനു വേണ്ടിയായിരുന്നു? ഒരുപക്ഷെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വല്ല യൂട്യൂബ് ചാനലിനോ വേണ്ടി എന്ന് പറഞ്ഞ് വാദിച്ചേക്കാമായിരിക്കും.
കൗതുകത്തിന് വേണ്ടി
എന്നാൽ പോലും അത് ഗുരുതരമായ കാര്യം തന്നെയാണ്. കാര്യം അങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലേക്ക് പോകുമ്പോൾ ക്ഷേത്രത്തിനുള്ളിലുള്ള പല സുരക്ഷാ മേഖലകളും അത് അതിലൂടെ പുറം ലോകത്തിന് മനസ്സിലാക്കാൻ പറ്റും.
പുറത്തു പോകാൻ
ഈ പറയുന്നത് പോലെയുള്ള സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ അവിടെ തകർന്നു വീഴുകയാണ്. ഇതിൽ ഏറ്റവും രസകരമായ കാര്യം, ഈ ക്ഷേത്രത്തിനുള്ളിൽ കടന്ന, ഈ കണ്ണാടിയും വെച്ച് കടന്ന ഇദ്ദേഹത്തിനെ കണ്ടെത്തിയത് പോലീസ് അല്ല എന്നുള്ളതാണ്, ക്ഷേത്രം ഗാർഡുകളാണ്. കർമ്മചാരി സംഘടനയിൽപ്പെട്ട രണ്ട് ക്ഷേത്രം ഗാർഡുകളാണ് അവരുടെ നിരീക്ഷണത്തിലാണിത് പതിയുന്നത്. കാര്യം ഇയാളുടെ കണ്ണാടിയിൽ ഒരു ചുവന്ന ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പത്മ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഗർഭഗൃഹത്തിൽ കടന്ന് അവിടുത്തെ വിഷ്വൽ മാത്രമല്ല, ഈ നിധി ഇരിക്കുന്ന സ്ഥലങ്ങളിലുള്ള, അതായത് നിലവറകൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളിലുള്ള വിഷ്വൽസ് അതിനകത്തുണ്ടായിരുന്നു. അമ്പാടി കൃഷ്ണൻ, അമ്പാടി ശ്രീകൃഷ്ണന്റെ ശ്രീകോവിൽ ശ്രീകോവിലും അവിടുത്തെ വിഗ്രഹവുമുള്ള വിഷ്വൽസ് ഒക്കെ ഇതിനകത്ത് ഉണ്ടായിരുന്നതായിട്ടാണ് നമുക്ക് നമ്മുടെ അന്വേഷണത്തിൽ അറിയാൻ കഴിയുന്നത്. അത്രയും സീരിയസ് ആയിട്ടുള്ള വിഷ്വൽസ് അതിനുണ്ടാ അകത്തുണ്ടായിട്ട് പോലും എന്തുകൊണ്ട് അദ്ദേഹത്തെ സ്റ്റേഷൻ ജാമ്യത്തിൽ വളരെ നിസ്സാരവൽക്കരിച്ച് വിട്ടയച്ചു എന്നുള്ളതാണ് വലിയ ഒരു ചോദ്യചിഹ്നമായി മാറുന്നത്. ഓരോ ചർച്ച അവസാനിക്കുമ്പോഴും നമ്മളിവിടെ ഇരുന്ന് പറയാറുണ്ട്, ഇനിയെങ്കിലും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കാര്യത്തിൽ അധികൃതർ വേണ്ട ജാഗ്രത പാലിക്കണം, ജാഗ്രത പാലിക്കണമെന്ന്. ഈ മുന്നറിയിപ്പ് എത്ര കാലം നമുക്ക് കൊടുക്കാൻ പറ്റുമെന്നറിയില്ല. പക്ഷേ വലിയൊരു വിപത്ത് ക്ഷേത്രത്തെ കാത്തിരിക്കുന്നുണ്ടെന്ന് ഭക്തർ പറയുന്നത് വെറുതെ അല്ല എന്ന് ഈ ഒരു സമയം നമുക്ക് ഓർമ്മിപ്പിക്കേണ്ടി വരും.
അല്ലേ? അല്ല, ഇങ്ങനെയൊരു മുന്നറിയിപ്പ് ഇനി കൊടുത്തിട്ടും കാര്യമില്ല. കാരണം ഭരണസമിതിയുടെ ഒരു കെടുകാര്യസ്ഥത അത് ഈ തുടർച്ചയായി വരുന്നതിൽ, കാരണം ഇതിൻ്റെ ഒരു പാറ്റേൺ, ക്ഷേത്രം ഭരി ഭരിക്കേണ്ടതാര്, ഈ മഹാക്ഷേത്രം ഭരിക്കേണ്ടതാര് എന്ന ചോദ്യം ഇപ്പോഴും പ്രസക്തമാണ്.
തീർച്ചയായും.
അതിന് ഉത്തരം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. കാരണം ഇതിൽ ഭരണസമിതിയിൽ രാജകുടുംബത്തിൽ നിന്നുള്ള ഒരു അംഗമുണ്ട് എന്ന് പറയുന്നു. ഇദ്ദേഹം ഇതിൽ വേണ്ടത്ര ശ്രദ്ധ കൊടുക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. അദ്ദേഹം ഈ നാട്ടിൽ തന്നെ ഉണ്ടോ എന്ന് നമുക്കറിയില്ല.
അല്ല, ഈ പലപ്പോഴും വേലി തന്നെ വിളവ് തിന്നുക നമ്മൾ മലയാളത്തിൽ പറയും. ആ ഒരു കാര്യം തന്നെയാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടക്കുന്നത്. ഈ
പക്ഷേ ഈ വിളവ് തിന്നുന്നതിനേക്കാൾ അപ്പുറം ഈ ഭരണസമിതിയുടെ കാര്യക്ഷമത ഇല്ലായ്മയാണ്. നേരത്തെ പറഞ്ഞതുപോലെ രാജകുടുംബം അതിനകത്ത് വേണ്ടത്ര ശ്രദ്ധ കൊടുക്കുന്നില്ല. അടുത്ത ഈ കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധിക്കും കേരള സർക്കാരിൻ്റെ പ്രതിനിധിക്കും രണ്ട് അഭിപ്രായങ്ങളും രണ്ട് രണ്ട് നയങ്ങളുമാണ് രണ്ട് നയങ്ങളുമാണ് അവരുടെ അവർ രണ്ട് ദിശയിൽ സഞ്ചരിക്കുന്നവരാണ്.
പല കാര്യങ്ങളിലുമുണ്ട്, പല കാര്യങ്ങളിലുമുണ്ട്. അതെ അതെ അതെ.
ഇങ്ങനെ ഈ നാലും ഭാഗത്തേക്ക് നോക്കിയിരിക്കുന്ന നാല് പേരാണ് ഇത് ഭരിക്കുന്നതെങ്കിൽ
അല്ല, ഇതിനൊക്കെ ഇതിനൊക്കെ അപ്പുറം ഇതിന്റെ നെടുന്തൂണായി നിൽക്കേണ്ട അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ആകട്ടെ ഒരു തൻ പ്രമാണിത്വക്കാരനുമാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ നടത്തിയെടുക്കാൻ അദ്ദേഹത്തിന്റെ ഇഷ്ടപ്രകാരമുള്ള കാര്യങ്ങൾ മാത്രം നടത്തിയെടുക്കുന്ന ഒരു സ്ഥലം കൂടിയായി മാറുകയാണ് പത്മനാഭസ്വാമി ക്ഷേത്രം.
അതെ
ഈ പറഞ്ഞതുപോലെ കോടാനുകോടി ഭക്തരുടെ വിശ്വാസ ഭൂമികയാണത്, അല്ലേ?
അതെ
ഒരുപാട് ചരിത്രവും നമ്മുടെ പഴമയും പുരാണവും ഒക്കെ ഇഴപിരിഞ്ഞ് കിടക്കുന്ന വലിയൊരു മഹത്തായ സംസ്കാരം കൂടിയാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ലോകത്തിന് മുന്നിൽ നൽകുന്നത്. പക്ഷേ ആ ഒരു ക്ഷേത്രത്തിന്റെ വിശുദ്ധിക്ക് കളങ്കം വരുത്തുന്ന രീതിയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത് ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരം നൽകുക വളരെ വിഷമമുള്ള കാര്യമാണ്. കാര്യം നമുക്ക് ഒരുപാട് പേരുകൾ അതിനകത്ത് ചൂണ്ടിക്കാണിക്കേണ്ടി വരും, ക്ഷേത്ര ഭരണസമിതി ഉൾപ്പെടെ.
അതെ
അപ്പോൾ ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരു ഈ പറയുന്നത് പോലെ ത്രീ ടയർ ടു ടയർ സുരക്ഷാ സംവിധാനങ്ങളൊക്കെയാണ് ക്ഷേത്രത്തിനുള്ളത്. മഹാക്ഷേത്രമാണ്, സുരക്ഷ പ്രത്യേകിച്ച് കൽപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു ക്ഷേത്രമാണ്, നിധി ശേഖരമുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ ഇനി നാളെ എന്തെങ്കിലും രീതിയിൽ ഒരു അട്ടിമറി ഉണ്ടായാൽ അത് നമ്മളുടെ ഇന്റലിജൻസ് സംവിധാനങ്ങൾക്ക് അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ അതിന് ഈ ഇപ്പോൾ നിലവിലുള്ള സുരക്ഷ പര്യാപ്തമാണോ എന്നുള്ളതാണ് ചോദ്യമായി മാറുന്നത് കുമാർ.
തീർച്ചയായും അത് സുരക്ഷ പര്യാപ്തമല്ല എന്നുറപ്പാണ്. ഇങ്ങനെ ക്ഷേത്രഭരണം തന്നെ പര്യാപ്തമല്ല എന്ന അഭിപ്രായം നമ്മൾ പ്രകടിപ്പിച്ചു കഴിഞ്ഞു. അവിടെ ശരിയായാൽ മാത്രമേ സുരക്ഷയടക്കമുള്ള കാര്യങ്ങൾ നേരെയാവുകയുമുള്ളൂ എന്ന് നമുക്കറിയാം. എന്തായാലും ഇനി ഇക്കാര്യത്തിൽ എന്തു പറയാനാണ്, വീണ്ടും വീണ്ടും
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പം കോടതി നിരവധി കാര്യങ്ങളിൽ കോടതി സ്വമാ സ്വമേധ്യാ കേസെടുത്തുകൊണ്ട് ചില നിരീക്ഷണങ്ങൾ നടത്താറുണ്ട്, ചില നിർദ്ദേശങ്ങൾ നൽകാറുണ്ട്.
കേസെടുക്കുന്നുണ്ട്.
എന്തുകൊണ്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കാര്യത്തിൽ ഒരു ഘട്ടത്തിൽ കോടതിയാണ് കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നത് അല്ലേ? കോടതി ഒരു പ്രത്യേകിച്ച് അമിസ് അമിക്കസ് ക്യൂറിയെ വയ്ക്കുന്നു, ക്ഷേത്ര ഭരണം നോക്കുന്നു, പിന്നീടാണ് ഈ ഭരണസമിതി വരുന്നത് വരെയും കാര്യങ്ങൾ അങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇങ്ങനെ നിരവധി കാര്യങ്ങളിൽ നിരീക്ഷണം നടത്തുകയും നിർദ്ദേശം നൽകുകയും ചെയ്യുന്ന കോടതിക്ക് എന്തുകൊണ്ട് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കാര്യത്തിൽ അതിൻ്റെ ഇപ്പോഴത്തെ ഒരു സുരക്ഷയുടെ കാര്യം വെച്ചുകൊണ്ട് പരി പ്രത്യേക പരിഗണന നൽകിക്കൊണ്ട് കോടതിക്ക് ഇതിൽ എന്തെങ്കിലും തീരുമാനമെടുക്കാൻ പറ്റുമോ?
അല്ല, ഈ ഘട്ടത്തിൽ അത് കോടതിയുടെ ഒരു നിയന്ത്രണത്തിലൊന്നും അല്ലല്ലോ. പ്രത്യേകിച്ചും സുപ്രീം കോടതി ഇടപെട്ട കേസായതുകൊണ്ട് കേരളത്തിലെ ഹൈക്കോടതികളും അങ്ങോട്ട് ഏതെങ്കിലും രീതിയിലുള്ള പരാതികളോ മറ്റോ പോകാതെ ഈ കാര്യത്തിലേക്ക് കോടതികളുടെ ശ്രദ്ധ പതിയുമെന്ന് തോന്നുന്നില്ല. ഇപ്പം ശബരിമലയെ പോലെ അല്ല.
അല്ല, ഇപ്പൊ അവിടുത്തെ നിര അവിടുത്തെ നിരവധി വിഷയങ്ങൾ കോടതിയുടെ മുന്നിലുണ്ട്. ഈ സുരക്ഷാ പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങൾ ഭക്തർ കൊടുത്ത പരാതിയായും പല സംഘടനകൾ കൊടുത്ത പരാതിയുമായിട്ടൊക്കെ ഇപ്പോഴും കോടതിയുടെ പല കോടതികളിലായി നിൽപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ പരിഗണിച്ചുകൊണ്ട്, ഈ ഒരു പ്രത്യേക സാഹചര്യം പരിഗണിച്ചുകൊണ്ട് ഈ ക്ഷേത്രത്തിന്റെ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയായി മാറുന്നു എന്നുള്ള ഒരു സാഹചര്യത്തിന് എന്തെങ്കിലും പ്രത്യേക പരിഗണനയ്ക്ക് സാധ്യതയുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഇല്ല, നിലവിൽ എനിക്ക് തോന്നുന്നില്ല ഏതെങ്കിലും കോടതി ഇടപെടലുകൾ ഉടനെ ഉണ്ടാവുമെന്ന്. ശബരിമല പോലെയല്ല. കാരണം ശബരിമലയുടെ കാര്യങ്ങളിൽ ദൈനംദിന ഇടപെടലുകൾ നടത്തേണ്ട ഹൈക്കോടതി ആയതുകൊണ്ടാണ് അങ്ങനെ ഒരു സംവിധാനമൊക്കെ വരുന്നത്. പക്ഷേ ഇവിടെ എന്തായാലും കോടതിയോ ഭരണസമിതിയോ, കോടതി തൽക്കാലം എന്തായാലും അതിനകത്ത് ഇടപെടില്ല. ഭരണസമിതിയിൽ ഏതാണ്ട് വിശ്വാസം നഷ്ടപ്പെട്ട ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഭക്തജനങ്ങളുടെ കൂട്ടായ്മ തന്നെ ഉണ്ടാകേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം ശ്രീപത്മനാഭ സേവാ സമിതിയുടെ നിശ്ചയദാർഢ്യവും അതിൻ്റെ പവർ എന്താണെന്നും ഒക്കെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത്തരം സംഘടനകൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരം കാര്യങ്ങളിൽ കൃത്യമായ നിരീക്ഷണം നടത്തുകയും കോടതിയിലെത്തിക്കേണ്ട സംവിധാനങ്ങളെയും കേസുകളെയും എല്ലാം കോടതിയിലെത്തിക്കുകയും വേണം. പക്ഷേ ഇവിടെ എന്തൊക്കെയോ ചർച്ചകൾ നടക്കുന്നുണ്ട്, ഇവിടെ വെച്ച് തന്നെ ഒത്തുതീർപ്പ് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് കോടതികളിലേക്കും പരാതികളിലായിട്ടും ഒക്കെ പോവാത്തത് ഒരുപക്ഷെ ഇതുകൊണ്ടായിരിക്കണം. ഈ ഒത്തുതീർപ്പ് ചർച്ചകളും സെറ്റിൽമെൻറ്റുകളും ഒക്കെ ആയിരിക്കണം. ഒരുപക്ഷെ നമുക്ക് ശാശ്വതമായ ഒരു പരിഹാരം അതിൽ നിന്നും ഒന്നും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വിവാദത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് തീർത്തും ആ, എന്താണ് അത് നല്ല കാര്യമല്ല. അതുകൊണ്ടായിരിക്കണം പലരും ഇക്കാര്യങ്ങൾ ആ, എന്താണ് ഇതിനകത്തൊരു സെറ്റിൽമെൻറ്റിന് ശ്രമിക്കുന്നത്. ഒരു പക്ഷേ അതിന് ആ, അത് ഇത്രയും കാലമായിട്ടും അതിനൊരു പരിഹാരം വന്നില്ല എങ്കിൽ തീർച്ചയായും കോടതിയിലേക്ക് തന്നെ പോകേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. ഭക്തജനങ്ങളുടെ കൂട്ടായ്മ ആ, പ്രതികരണവുമായി ഉയർന്നു വരണം. കാരണം ഈ നഗരത്തിൻ്റെ ഒരു ഐക്കണാണ് ശ്രീ പത്മനാഭ. മധുരയിൽ മീനാക്ഷി ക്ഷേത്രം എങ്ങനെയാണോ ആ നഗരത്തെ ആ, എന്താണ് താങ്ങി നിർത്തുന്നത്, അത് അതെ അതെ അതുപോലെ ആ, ആകേണ്ട ഒരു ക്ഷേത്രമാണ്.
കാശിയിൽ വിശ്വനാഥ ക്ഷേത്രം പോലെ.
പക്ഷേ ദൗർഭാഗ്യവശാൽ അങ്ങനെ ആകുന്നില്ല. ഇതൊരു രാജകുടുംബവുമായി മാത്രം കെട്ടുപണഞ്ഞ് കിടക്കുന്ന ഒരു സംവിധാനമായി മാറിക്കഴിഞ്ഞു. മറ്റ് ക്ഷേത്രങ്ങളെപ്പോലെ ഒരു ആ, ജനകീയ പരിവേഷത്തിലേക്ക് അത് വരുന്നില്ല. ഇപ്പോൾ ഈ നിധി വെളിപ്പെട്ടതോടുകൂടിയാണ് മറ്റ് പല സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഭക്തജനങ്ങൾ വരുന്നത്.
അതെ അതെ.
ഇപ്പോൾ ആറ്റുകാലിലേക്ക് ഒഴുകുന്ന ഭക്തജനങ്ങളെപ്പോലെ അല്ലെങ്കിൽ മറ്റ് ക്ഷേത്രങ്ങളെപ്പോലെ ഒരു ഭക്തജന കൂട്ടായ്മ അത് ഈ നഗരത്തിൻ്റെ ഒരു എന്താണ് ഒരു പ്ര- പ്രധാനപ്പെട്ട മഹാക്ഷേത്രം എന്ന നിലയിൽ ഇതിനെ ആ, പരിഗണിക്കാതിരിക്കുക, ഇതൊക്കെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം.
അല്ല, വളരെ രസകരമായ ഒരു കാര്യമുണ്ട് കുമാരൻ. ഞാൻ ഈ അടുത്ത കാലത്ത് തിരുവനന്തപുരത്തുള്ള ഒരു പഴയ സുഹൃത്തുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹത്തും ഇതുവരെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനകം കണ്ടിട്ടില്ല.
അതെ,
തിരുവനന്തപുരത്ത് വർഷങ്ങളായി താമസിക്കുന്ന ആളാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, ഒരുപാട് പേരുണ്ട് തിരുവനന്തപുരത്ത് താമസിച്ചിട്ടും ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഇന്ന് വരെ ദർശനം നടത്താത്ത ഒരുപാട് ആൾക്കാരുണ്ട്.
ദർശനം നടത്തും. അല്ല, അതിന് പല കാരണങ്ങളുണ്ട്.
അവർക്ക് ദർശനം നടത്തണമെന്ന് ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല, അവർ പറയുന്ന ഒരു കാര്യം, ഈ ഞാൻ എൻ്റെ സുഹൃത്തുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം ആദ്യം തന്നെ സൂചിപ്പിച്ച കാര്യം, അവിടെ വലിയ നിയന്ത്രണങ്ങളല്ലേ. അപ്പൊ പൊതു പുറമേയുള്ളൊരു ധാരണ അങ്ങനെയാണ്, വലിയ നിയന്ത്രണങ്ങളാണ്, അങ്ങോട്ട് ചെല്ലാൻ ഭയങ്കര പ്രയാസമാണ്, വലിയ സുരക്ഷാ ഇത് ഉള്ള സ്ഥലമാണ്, അതുകൊണ്ട് തന്നെ മണിക്കൂറോളം നീണ്ട ക്യൂ എന്നൊക്കെ ഉണ്ടെന്നാണ് വൈപ്പ്. പക്ഷേ ഇത്തരത്തിൽ കണ്ണാടിയുമായി ദൃശ്യങ്ങൾ പകർത്തി പകർത്താനായി തുനിഞ്ഞിറങ്ങിയ ഒരാൾക്ക് ഒരു പ്രയാസവുമില്ലാതെ സെക്യൂരിറ്റി സംവിധാനങ്ങളെയൊക്കെ മറികടന്ന് അകത്ത് കയറി ശ്രീകോവിലിനുള്ളിലെ വിഷ്വൽസ് വരെ പകർത്താമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ കഴിഞ്ഞ ദിവസം നടന്ന സംഭവം. എന്തായാലും ഇത്തരം പതിവ് പോലെ നമ്മൾ ചർച്ച അവസാനിപ്പിക്കുകയാണ്. ഇത്തരം സംഭവങ്ങൾ ഇനിയെങ്കിലും ആവർത്തിക്കാതിരിക്കട്ടെ. അധികൃതരുടെ കണ്ണ് തുറക്കാൻ ശ്രീപത്മനാഭസ്വാമി തന്നെ അവരെ ഒരു നേരായ മാർഗത്തിൽ നയിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമസ്കാരം.
നമസ്കാരം.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക.
ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.